Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെർബൽ ഹെയർ ഓയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അനിതാസ് ടേസ്റ്റി കോർണർ എന്ന് പേരിട്ടുള്ള ഒരു ചാനൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അറിയുന്നുണ്ടാവും. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ചാനലാണ്. അനിതാസിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു മാജിക്കൽ ഹെയർ ഓയിൽ. മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഓയിലാണിത്. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് നല്ല കട്ടിയിൽ വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അകാല നരയെ തടയുന്നതിനും അതുപോലെ താരൻ പോവാനും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഓയിലാണിത്. ഉപയോഗിച്ച ആളുകൾക്കൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഒരു മണം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ഹെയർ ഓയിൽ മാറ്റി ഉപയോഗിക്കാറില്ല സാധാരണ, കാരണം എനിക്ക് മൈഗ്രെയിൻ ഉള്ളതാണ്. ഒരു ഹെയർ ഓയിൽ മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് വളരെ വലിയ തലവേദനയാണ് വരിക. അപ്പം ഈ ഒരു ഹെയർ ഓയിൽ ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കിയപ്പം എനിക്കിപ്പം കുറേ നാളായി ഞാൻ യൂസ് ചെയ്യുന്നത്, എനിക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പം എന്തായാലും എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഞാൻ ഈ ഒരു വീഡിയോ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ മുകളിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. കോൾ ചെയ്യരുത്. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽസൊക്കെ വാങ്ങിച്ചിട്ട് അവർ നിങ്ങൾക്ക് അയച്ചു തരും. ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അര മുക്കാൽ മണിക്കൂർ മുന്നേ നമുക്ക് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കയ്യിലും ഒക്കെ വിരലിലൊക്കെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മുടെ ഹെയറിലും അതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ ഒരു പത്ത് മിനിറ്റ് നേരം ഒരു മസാജും കൂടി കൊടുക്കുക കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറും. മുടിക്ക് നല്ല ഉള്ളു കൂടി വരും, മുടി നല്ല നീളത്തിൽ തന്നെ വളർന്നു വരും ചെയ്യും. അതുപോലെ തന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് രണ്ട് മുടിയൊക്കെ നരച്ചിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നത്. സ്വന്തം വീട്ടുമുറ്റത്തും പരിസരങ്ങളിൽ നിന്ന് പറിച്ചെടുക്കുന്ന പതിനഞ്ചോളം പച്ചില മരുന്നുകൾ, സൂര്യപ്രകാശം തട്ടി വളർന്നു വരുന്ന പച്ചില മരുന്നുകൾ പറിച്ച് അരച്ചെടുത്തിട്ടാണ് ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കുന്നത്. ഒരുപാട് മണിക്കൂറുകൾ ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നുണ്ട്. അത്രയ്ക്കും വളരെ ഗുണം ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കിയെടുക്കുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾക്ക് വരെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഓയിൽ തന്നെയാണിത്. ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണാം. അനിതാസ് ടേസ്റ്റി കോർണറിൻ്റെ മാജിക്കൽ ഹെർബൽ ഓയിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ആ ഈ ഒരു ഹെർബൽ ഓയിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.